ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമായ ഹാംസ്റ്റർ കോമ്പാറ്റിലെ ഡെയിലി സിഫറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഡെയിലി സിഫർ എന്ന് വെച്ചാൽ നമുക്ക് 1 മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരമാണ്. നമുക്ക് നേരെ ഹാംസ്റ്റർ കോമ്പാറ്റിലേക്ക് പോകാം. അവിടെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യാം. ഇന്നത്തെ ഡെയിലി സിഫർ എന്ന് പറയുന്നത് ട്രെയിനാണ്. അതിൽ ഫസ്റ്റ് വൺ ടി ആണ്. ടി നമ്മളൊരു ഡാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ടി കിട്ടി. പിന്നെ വരുന്ന ആറാണ്. ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്, നമുക്കിവിടെ ആർ കിട്ടി. പിന്നെ വരുന്ന എ ആണ്. ഒരു ഡോട്ടും ഒരു ഡാഷും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എയും കൂടെ ഇവിടെ കിട്ടി. പിന്നെ വരുന്ന ഐ ആണ്. രണ്ട് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഐ കിട്ടി. പിന്നെ വരുന്ന എൻ ആണ്. നമുക്ക് ഒരു ഡാഷും ഒരു ഡോട്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ എൻ കിട്ടി. അപ്പോൾ ഇന്നത്തെ "The code is cracked, you are a real detective, take the prize." അങ്ങനെ 1 മില്യൺ കോയിൻസ് ഞാൻ ഇവിടെ ഏൺ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കും ഏൺ ചെയ്യാം. മാക്സിമം ട്രൈ ചെയ്യുക. Don't miss it. Okay, thank you.